വിവാദമായ വിധികൾക്ക് പേരുകേട്ട കോടതിയാണ് അലഹബാദ് ഹൈക്കോടതി. ഒന്നും രണ്ടുമല്ല, നിരവധി കേസുകൾ. അപ്പോഴൊക്കെ സുപ്രീം കോടതിയുടെ ഇടപെടലുകളും ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിൽ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. ബലാത്സംഗ കേസിൽ ഇരക്കെതിരായ അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ പരാമർശത്തെ വിമർശിച്ചാണ് സുപ്രീം കോടതി രംഗത്തെത്തിയത്. പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്നും അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. കുട്ടികളെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിലും അലഹബാദ് ഹൈക്കോടതിക്ക് വിമർശനമുണ്ടായി. വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ കുറ്റാരോപിതനായ ആൾക്ക് ജാമ്യം അനുവദിച്ച അലഹബാദ് ഹൈക്കോടതി ഇരയായ സ്ത്രീ സ്വയം കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തിയതാണെന്ന് പരാമർശം നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് ജസ്റ്റിസുമാരായ B R Gavai, A G Masih എന്നിവരുടെ ബെഞ്ച് രൂക്ഷ വിമർശനം നടത്തിയത്. ജാമ്യം അനുവദിക്കാം, പക്ഷേ അവൾ തന്നെ കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തിയതാണെന്നതാണോ ഇവിടുത്തെ ചർച്ചയെന്ന് സുപ്രീം കോടതി ചോദിച്ചു. അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ജഡ്ജിമാരുടെ വശത്തു നിന്നെന്നും ജസ്റ്റിസ് ബി ആർ ഗവായ് കൂട്ടിച്ചേർത്തു. അലഹബാദ് ഹൈക്കോടതിയുടെ തന്നെ മറ്റൊരു വിവാദ പരാമർശം പരിഗണിക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. മാറിടത്തിൽ പിടിക്കുന്നത് ബലാത്സംഗമല്ലെന്ന പരാമർശത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലായിരുന്നു കോടതി വാദം കേട്ടത്. എന്ത് സന്ദേശമാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ നൽകുന്നതെന്നും വിവാദങ്ങളിൽ സുപ്രീം കോടതി വാക്കാൽ ചോദിച്ചു. അതേസമയം കുട്ടികളെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിലും അലഹബാദ് ഹൈക്കോടതിക്ക് വിമർശനമുണ്ടായി. യു പി സർക്കാരിനും കോടതിയുടെ വിമർശനമുണ്ടായി. ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതിയുടെ നടപടികൾ കാരണം നിരവധി പ്രതികളെ ഒളിവിൽ പോകാൻ പ്രേരിപ്പിച്ചു. ഈ പ്രതികൾ സമൂഹത്തിന് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. ജാമ്യം അനുവദിക്കുമ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്ന ഏറ്റവും കുറഞ്ഞ കാര്യം എല്ലാ ആഴ്ചയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് വ്യവസ്ഥ ചെയ്യുക എന്നതായിരുന്നു. അതുണ്ടായിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. യു പി സർക്കാർ കുട്ടികളെ കടത്തുന്ന കേസുകളെ ഗൗരവമായി എടുത്തില്ലെന്നും അത് നിരാശയുണ്ടാക്കുന്ന നടപടിയാണെന്നും സുപ്രീം കോടതി വിമർശനം ഉന്നയിച്ചു. അതേസമയം പെൺകുട്ടികളുടെ മാറിടം സ്പർശിക്കുന്നതും പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും നീർച്ചാലിലൂടെ വലിച്ചിഴക്കുന്നതും ബലാത്സംഗമോ ബലാത്സംഗ ശ്രമമോ അല്ല എന്നാണ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് റാം മനോഹർ നാരായണൻ മിശ്ര നേരത്തെ ഉന്നയിച്ച പരാമർശം. ഈ പരാമർശത്തിന് സുപ്രീം കോടതി സ്റ്റേ ഏർപ്പെടുത്തിയിരുന്നു. പരാമർശങ്ങൾ വേദനയുണ്ടാക്കുന്നതാണെന്നും ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് തികഞ്ഞ അശ്രദ്ധയാണെന്നും കോടതി വിമർശിച്ചിരുന്നു. വിവാദ പരാമർശങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ കോടതി വിധി പ്രസ്താവത്തിലെ പരാമർശങ്ങൾക്ക് സ്റ്റേ നൽകുകയായിരുന്നു. പവൻ, ആകാശ് എന്നിവരുടെ പേരിൽ കീഴ്ക്കോടതി ചുമത്തിയ ബലാത്സംഗ കുറ്റത്തിനെതിരെ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ വിചിത്ര നിരീക്ഷണം. ബലാത്സംഗവും ബലാത്സംഗത്തിനുള്ള തയ്യാറെടുപ്പും തമ്മിലുള്ള വ്യത്യാസം വിശദീകരിച്ചാണ് ജസ്റ്റിസ് റാം മനോഹർ നാരായണ മിശ്ര ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. പെൺകുട്ടിയുടെ മാറിടം സ്പർശിക്കുന്നതും പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും നീർച്ചാലിലൂടെ വലിച്ചിഴക്കുന്നതും ബലാത്സംഗ കുറ്റമോ ബലാത്സംഗ ശ്രമമോ ചുമത്താൻ തക്കതായ കാരണമല്ലെന്ന വിചിത്രമായ വാദമാണ് ജസ്റ്റിസ് റാം മനോഹർ നാരായണ മിശ്ര ഉന്നയിച്ചത്. ഇതിനെതിരെയാണ് കോടതി നേരത്തെ വിമർശനം ഉന്നയിച്ചതും. ഇതിനു പിന്നാലെയാണ് വിവാദമായ വിധികൾക്ക് പേരുകേട്ട അലഹബാദ് ഹൈക്കോടതി ഒരു ബലാത്സംഗ കേസിലെ പ്രതിക്ക് ജാമ്യം അനുവദിച്ച് വീണ്ടും ചർച്ചാ വിഷയമായത്. ഇരയായ യുവതിയെ കുഴപ്പം ക്ഷണിച്ചു വരുത്തിയതിന് ഉത്തരവാദിയായി കണക്കാക്കിയാണ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചത്.
ഡൽഹിയിൽ രാത്രിയിൽ ഒരാൾ തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന് ഒരു സ്ത്രീ ആരോപിച്ച കേസാണിത്. പ്രതിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സഞ്ജയ് കുമാർ സിംഗ് ആരോപിക്കപ്പെട്ട കുറ്റകൃത്യത്തിന്റെ ഉത്തരവാദിത്തം ഇരയുടെ തലയിൽ കെട്ടിവെക്കുന്ന പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഈ വിധിയെ വിമർശിച്ചാണ് സുപ്രീം കോടതി രംഗത്തെത്തിയത്.